നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇനി സെമി ഫൈനലും ഫൈനലുമല്ല, ഇനി പട്ടാഭിഷേകം മാത്രം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായി രണ്ടായിരത്തി പതിമൂന്ന് അവസാനം നടന്ന ഡിസംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അന്ന് ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയപ്പോൾ എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ട ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരുന്ന സ്ഥിരം ഡയലോഗായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും അതാത് ഭാഷകളിൽ ഈ രീതിയിലാണ് പ്രകടനം വന്നത്. കൃത്യം പത്ത് കൊല്ലത്തിന് ശേഷം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഭാരതത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും ബി ജെ പിയുടെ അനുവാദം വേണം എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഏകാധിപത്യ ഫാസിസ്റ്റ് സർക്കാരിനെ താഴെ ഇറക്കേണ്ടത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമായി ജനങ്ങൾ കണ്ടു. പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവിൽ തന്നെ കോൺഗ്രസ് കൃത്യമായി മനസ്സിലാക്കി ജനങ്ങൾക്കുള്ള രോക്ഷം എന്തുമാത്രമാണെന്ന്. ഏഴ് ഘട്ടങ്ങളിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ ഇന്ത്യ മുന്നണി ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം. ഇപ്പോഴിതാ ഇരുന്നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണി മുന്നിൽ. ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, ബി ജെ പിക്ക് ഘടകകക്ഷികളായി ഏറ്റവും ഒടുവിൽ എത്തിയവർ കനിയണം സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ. അതിൽ ടി ഡി പി ആണ് ഏറ്റവും കൂടുതൽ ബി ജെ പി വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിനെ പരോക്ഷമായി ഒതുക്കാൻ വേണ്ടി പല കളികളും കളിച്ച ബി ജെ പിക്ക് കൃത്യമായി അവർക്ക് അധികാരം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമുണ്ട്. ആന്ധ്ര ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ടി ഡി പി തൂക്കി എടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ അൻപത്തിരണ്ട് സീറ്റ് പോലും കിട്ടില്ല എന്നൊക്കെയാണ് ഘോരഘോരം മോദി വിളിച്ചു പറഞ്ഞത്. എന്നാൽ നൂറിന് മേളിലേക്ക് സീറ്റ് കുതിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഉത്തർപ്രദേശിൽ മുപ്പത്താറ് സീറ്റിൽ സമാജ്വാദി പാർട്ടി ലീഡ് ചെയ്തപ്പോൾ ഏഴ് സീറ്റുകളിൽ കോൺഗ്രസ്. അതായത് കോൺഗ്രസ് ലീഡ് ചെയ്ത ഏഴ് സീറ്റുകളിലെ വമ്പിച്ച മുന്നേറ്റം ബി ജെ പി നേതൃത്വത്തിൻ്റെ നടുവൊടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടുപേരും കൂടി ചേർന്ന്, അതായത് സമാജ്വാദി കോൺഗ്രസ് സഖ്യത്തിൻ്റെ മുന്നേറ്റത്തിൽ ബി ജെ പിക്ക് കേവലം മുപ്പത്തിനാലിടത്ത് മാത്രമേ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല, ഈ രാജ്യത്തെ ഏകാധിപത്യത്തിലൂടെ ഗുജറാത്തിൽ സൂററ്റിൽ ഒറ്റയ്ക്ക് നിയമസഭയിൽ വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ച ബി ജെ പി അധികാരത്തിന് ഞങ്ങൾ എന്ത് രീതിയിലും അത് നിലനിർത്താൻ വേണ്ടി പരമാവധി കളികൾ കളിക്കും എന്ന് പറഞ്ഞ ബി ജെ പിയോട് കൊടുത്ത മറുപടി ഇതാണ്. ജനാധിപത്യത്തിൻ്റെ ശക്തി എത്രത്തോളം മഹനീയമാണ് എന്ന് വ്യക്തമാക്കി കൊടുത്ത തെരഞ്ഞെടുപ്പാണിത്.
ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇത്തവണ സ്വതേ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. ഐക്യ ജനതാദളിനും അതുപോലെ തന്നെ സഖ്യകക്ഷികൾക്കും വലിയ പ്രാതിനിധ്യമായിരിക്കണം. അവർ തീരുമാനിക്കും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ചേരുകയും ചെയ്യാം. അങ്ങനെ വന്നാൽ ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഭരണമുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. വാസ്തവത്തിൽ കോൺഗ്രസ് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വം അങ്കലാപ്പിലാണ്. സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതിൽ ഇപ്പോഴും ഉറപ്പൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും സർക്കാർ രൂപീകരണത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തമായി മുന്നോട്ട് വരാം. ഒറ്റയ്ക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി എന്ന രീതിയിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നേറിയാൽ പോലും അവരുടെ സഖ്യകക്ഷികൾ കൂടെയില്ലെങ്കിൽ കേവല ഭൂരിപക്ഷമില്ല. തൃണമൂൽ കോൺഗ്രസിനെ തകർത്ത് കളയും എന്നൊക്കെ വിചാരിച്ച് ബി ജെ പി മുന്നേറ്റം നടത്താമെന്ന് വിചാരിച്ച വെസ്റ്റ് ബംഗാളിൽ പോലും അവിടെ ബി ജെ പിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത രീതിയിലായി. പതിനൊന്ന് സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ശരിക്കുമുള്ള പരാജയം, രാഷ്ട്രീയ അടിയറവ് തന്നെയാണ് വന്നിരിക്കുന്നത്. നരേന്ദ്രമോദി ക്രിയാത്മകമായി പരാജിതനായി എന്ന് പറയാൻ കഴിയും.